ഹലോ, എല്ലായിടത്തും നല്ല രീതിയിൽ മഴയാണല്ലേ. അപ്പോൾ ഈ മഴ സമയത്ത് നമ്മുടെ ഓർക്കിഡ്സ് ഒന്ന് സംരക്ഷിക്കുക കുറച്ച് ബുദ്ധിമുട്ടാണല്ലേ, പ്രത്യേകിച്ച് ഈ ഒച്ചിൻ്റെ ശല്യം. ഈ ഒച്ച് ശല്യം മാറ്റാൻ വേണ്ടിയിട്ട് കുഞ്ഞ് കുഞ്ഞ് ടിപ്സ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. ഓൾറെഡി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഓർഗാനിക്കായിട്ടുള്ള കുറച്ച് ഹോം റെമഡീസൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒച്ചിനെ ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും. അതുകൂടാതെ നമുക്ക് നല്ലൊരു മെഡിസിനും നമുക്കിപ്പം വന്നിട്ടുണ്ട്, അതും ഞാൻ ഷെയർ ചെയ്ത് തരാം. നമ്മുടെ ക്യാബേജിൻ്റെ പീല് നമ്മുടെ ഈ ഒച്ചിൻ്റെ, അതായത് മീൻസ് നമ്മുടെ ഈ ഓർക്കിഡിൻ്റെ ചുവട്ടിലൊക്കെ കൊണ്ടുവെക്കുകയാണെങ്കിൽ ഈ ഒച്ച് കൂടുതലും നമ്മുടെ ഈ ക്യാബേജിൻ്റെ ആ ഒരു പീലിനകത്ത് വന്നിരിക്കും. ഈ സെയിം മെത്തേഡ് തന്നെ നമ്മുടെ മത്തങ്ങ ഉണ്ടല്ലോ, അതും അതിൻ്റെ പീല് കട്ട് ചെയ്യുന്ന സമയത്ത് അതും ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ ഒച്ച് അതിനകത്ത് വന്നിരിക്കുമ്പോൾ നമുക്കതെടുത്ത് മാറ്റി ഉപ്പിട്ട് നശിപ്പിച്ച് കളയാം. ഇപ്പം നമുക്ക് വന്നിരിക്കുന്ന ഒരു മെഡിസിനാണ് സ്നെയിൽ ഷീൽഡ് എന്ന് പറയുന്നത്. ഇതൊരു നാൽപ്പത് ഗ്രാമിൻ്റെ ഒരു ബോട്ടിലാണ് കേട്ടോ. ഈ ഒരു ബോട്ടിൽ നമ്മൾ വാങ്ങുവാണെങ്കിൽ നല്ല യൂസ്ഫുള്ളാണ്. ഇത് ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് ഈ ഒരു ബോട്ടിൽ നാൽപ്പത് ഗ്രാം ബോട്ടിൽ ഡയലൂട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചിരിക്കും. നമുക്ക് ഈ ഒച്ചിൻ്റെ ശല്യം കാണുന്നിടത്ത്, അതായത് ഒച്ച് വരുന്ന ഒച്ചിനുള്ള സ്ഥലത്ത് ഈ ഒച്ചിൻ്റെ പുറത്ത് ജസ്റ്റ് ഒരു ഡ്രോപ്പ് ഒഴിച്ചു കൊടുത്തിരുന്നാൽ മതി. അപ്പോഴേ അത് നൊരയും പതയൊക്കെ വന്നിട്ട് അതങ്ങനെ ചത്ത് പോവുകയാണ് ചെയ്യുന്നത്. നമ്മുടെ പ്ലാന്റ്സിന് യാതൊരു കേടുപാടുകളും സംഭവിക്കത്തില്ല. നൂറ് ശതമാനം ഓർഗാനിക്കായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു മെഡിസിനാണത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു മെഡിസിൻ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് വാട്സപ്പ് ചെയ്തിരുന്നാൽ മതി. ഈ നമ്പറിൽ നമുക്ക് വാട്സപ്പ് നമ്പർ ഉള്ളതാണ്. ജസ്റ്റ് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ഈ മെഡിസിൻ നമ്മൾ ഓൾ ഇന്ത്യ കൊറിയർ സർവീസും കൊറിയർ ചെയ്ത് തരുന്നതും ഒക്കെയാണ് കേട്ടോ. ഇതുകൂടാതെ നമുക്ക് ഈ മൺസൂൺ സീസണായിട്ട് നമുക്ക് മൺസൂൺ ഓഫർ നമ്മുടെ ഗാർഡനിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡെൻഡ്രോബിയത്തിൻ്റെ വെറൈറ്റീസും ഹൈബ്രിഡും ഒക്കെ നല്ല കോംബോ ഓഫറിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൺസൂൺ ഓഫർ എന്ന് പറഞ്ഞാൽ നമ്മുടെ വെറൈറ്റീസ്, ഹൈബ്രിഡ് വെറൈറ്റീസൊക്കെ നമ്മൾ നല്ല രീതിയിൽ നല്ല രീതിയിൽ റേറ്റ് കുറച്ചിപ്പോൾ ഇട്ടിട്ടുണ്ട്. കാരണം മൺസൂൺ ആകുമ്പോൾ നമ്മൾ പ്ലാന്റ് നല്ലതുപോലെ പ്രൊട്ടക്റ്റ് ചെയ്യുകയും വേണം, അതുപോലെ തന്നെ പ്ലാന്റ്സ് വാങ്ങാൻ ആൾക്കാർക്ക് കുറച്ച് ബുദ്ധിമുട്ടും കാണും അല്ലേ. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു ഓഫറിൽ ഒരു നല്ല കുറഞ്ഞ റേറ്റിൽ പ്ലാന്റ്സ് കിട്ടുവാണെങ്കിൽ അത് നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞ് ഒന്ന് ഷെയ്ഡ് ഭാഗത്തൊക്കെ വെച്ച് ഒന്ന് പ്രത്യേക ഒരു കെയർ കൊടുക്കുവാണെങ്കിൽ ഈ പ്ലാന്റ് നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഡെൻഡ്രോബിയത്തിൻ്റെ വെറൈറ്റീസാണ്. വൺ ഇയർ ഗ്രോത്ത് കഴിഞ്ഞ സീഡ്ലിങ്സ് ഉണ്ട്. അതുകൂടാതെ തന്നെ നമുക്ക് matured plant, blooming stage plant ഒരുപാട് വെറൈറ്റീസ് നമുക്കിപ്പോൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിന് മുമ്പേ ഉള്ളൊരു ഷോർട്സിനകത്ത് ഷെയർ ചെയ്തിട്ടുണ്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഡെൻഡ്രോബിയത്തിൻ്റെ റെയറായിട്ട് വരുന്ന ഒരു വെറൈറ്റിയാണ് ഹിബിക്കി. നല്ല താമരപ്പൂവിൻ്റെ ഫ്ലവർ പോലത്തെ, നല്ല താമരപ്പൂ പോലെ വിരിഞ്ഞ് നിൽക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്ലവറുള്ള നല്ല അടിപൊളി ഒരു പ്ലാന്റാണ് നമുക്ക് ഡെൻഡ്രോബിയത്തിൻ്റെ ഹിബിക്കി എന്ന് പറയുന്നത്. അതും നമുക്കിപ്പോൾ എത്തിയിട്ടുണ്ട്. തണ്ടി കാണുന്നതൊക്കെ ഡെൻഡ്രോബിയത്തിൻ്റെ ബ്ലൂമിങ് സ്റ്റേജ് പ്ലാന്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തണ്ടി കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒരു മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. നമുക്ക് ഹൈബ്രിഡ് സീഡ്ലിങ്സ് നമ്മൾ പത്ത് കളറ് ആയിരം രൂപയ്ക്കാണ് നമ്മൾ മൺസൂൺ ഓഫറായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ആയിരത്തി നാനൂറ് ആയിരത്തി അഞ്ഞൂറ് പല റേറ്റിലിട്ടിരുന്ന പ്ലാന്റാണ് ഇപ്പം നമ്മൾ മൺസൂൺ ഓഫറായിട്ട് റേറ്റ് കുറച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നടി കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒരു മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ എന്താ പറയുന്നത് ഒച്ചിനെ കൊല്ലേണ്ട മരുന്ന് വാങ്ങണമെങ്കിൽ അതും ജസ്റ്റ് ഒരു മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം നമ്മുടെ വാട്സപ്പിൽ കിട്ടും. ജസ്റ്റ് ഒരു മെസ്സേജ് ഇടുവാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ഞാൻ ഷെയർ ചെയ്ത് തരാം കേട്ടോ. ഓക്കെ.